നമസ്കാരം. Cochin Minerals and Rutiles Limited C M R L നൂറ്റിമൂന്ന് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തി എന്ന് ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവന്നു. അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് മറുപടി. ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ കേസിന്റെ തൽസ്ഥിതി റിപ്പോർട്ടിലാണ് ഈ വിവരമുള്ളത്. സി എം ആർ എൽ കണ്ടെത്തിയത് നൂറ്റിമൂന്ന് കോടിയുടെ കൃത്രിമ ഇടപാടുകളാണ്. വ്യാജ ഇടപാടുകൾ കാണിച്ച് ചെലവുകൾ പെരുപ്പിച്ചു കാട്ടുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള കണക്കാണ് ഇത്. ക്രമക്കേടിന് കൃത്യമായ തെളിവുകൾ ഉണ്ടെന്നും ആദായനികുതി വകുപ്പ് കോടതിയിൽ മറുപടി നൽകി. പ്രാഥമിക അന്വേഷണത്തിൽ നൂറ്റിമൂന്ന് കോടി രൂപയുടെ ഇല്ലാത്ത ചെലവുകൾ സി എം ആർ എൽ കണക്കിൽ കാണിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയതായി ആദായനികുതി വകുപ്പ് കോടതിയെ അറിയിച്ചു. ചെളി നീക്കൽ, ഗതാഗത ചെലവുകൾ എന്നീ ഇനങ്ങളിലാണ് ഇത്രയും തുക എഴുതി ചേർത്തിട്ടുള്ളത്. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം മാത്രമാണ് എസ് എഫ് ഐ ഒ നടത്തുന്നത് എന്നും പ്രോസിക്യൂഷൻ നടപടികളിലേക്ക് കടക്കുന്ന കാര്യം അന്വേഷണത്തിന് ശേഷമേ തീരുമാനിക്കൂ എന്നും ആദായനികുതി വകുപ്പ് കോടതിയെ അറിയിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത് ഗുരുതരമായ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണെന്നും അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ററിം സെറ്റിൽമെന്റ് കമ്മീഷനിൽ നടന്ന നടപടികളുമായി എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ബന്ധമില്ല. എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണം സ്വതന്ത്രമാണെന്നും ആദായനികുതി വകുപ്പ് അറിയിക്കുന്നു. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി ഒരു സ്ഥാപനത്തിലും റെയ്ഡ് നടന്നിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ I T ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എസ് എഫ് ഐ ഒക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ചില രേഖകളും വിവരങ്ങളും അധികമായി ആവശ്യപ്പെട്ട് സി എം ആർ എല്ലിന് നോട്ടീസ് നൽകുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നും അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിന് എതിരായ സി എം ആർ എല്ലിന്റെ ഹർജി തള്ളണമെന്നും ആദായനികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം Exalogic C M R L ദുരൂഹ ഇടപാടുമായി ബന്ധപ്പെട്ട സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് സി എം ആർ എൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ നൽകിയെന്നാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും C M R L minority share ഹോൾഡറുമായ ഷോൺ ജോർജ് നൽകിയ ഹർജിയിൽ പറഞ്ഞിരുന്നത്. വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് ടി ആർ രവി ഹർജി തീർപ്പാക്കിയത്. ഷോണിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ ആണ് ജനുവരി മുപ്പത്തിയൊന്നിന് കേന്ദ്ര കമ്പനിക്കാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതേസമയം സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള ഇടപാടിൽ തങ്ങൾക്കെതിരെയും എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തുന്നത് ചോദ്യം ചെയ്ത് K S I D C നൽകിയ ഹർജി ഹൈക്കോടതി ജൂലൈ പതിനഞ്ചിന് പരിഗണിക്കാൻ മാറ്റിവെച്ചു. നിലവിൽ വിവാദമായിട്ടുള്ള അബുദാബി ബാങ്കിന്റെ അക്കൗണ്ട് വഴി S N C Lavalin, Price Waterhouse Coopers എന്നിവയിൽ നിന്ന് വൻതുക അമേരിക്കയിലെ വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട് എന്ന ഷോൺ ജോർജിന്റെ ആരോപണം സംബന്ധിച്ചും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഉപഹർജിയും നിലവിലുള്ള ഹർജികൾക്കൊപ്പം നൽകിയിരുന്നു. സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉൾപ്പെടെ നിയമവിരുദ്ധമായി പണം നൽകി എന്ന ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ഷോണിന്റെ ആദ്യ ഹർജി. തുടർന്ന് C M R L, K S I D C, Exalogic Solutions എന്നിവയുടെ ഇടപാടുകൾ സംബന്ധിച്ച് എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നായിരുന്നു പിന്നീടുയർന്ന ആവശ്യം.
ആദ്യം കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണം ഏൽപ്പിച്ചത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണെന്നും പകരം എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്നുമായിരുന്നു ഷോൺ ഹർജിയിൽ അന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതിനിടെ കമ്പനി നിയമത്തിന്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം കേന്ദ്രം എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ വിഷയം അന്വേഷിക്കുന്നുണ്ട്.